അന്നൂർ ആനിടിൽ പടിഞ്ഞാറ്റിൽ കളിയാട്ട മഹോത്സവം.
ചിന്മയ വിദ്യാലയ, അന്നൂർ, പയ്യന്നൂർ. 2024-25 അധ്യയന വർഷത്തെ അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നു. അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ക്ലാസ് മുറികളും ലൈബ്രറിയും പ്ലേ ഗ്രൗണ്ടുകളും മികച്ച പരിശീലനം ലഭിച്ച അധ്യാപകരുടെ ശിക്ഷണത്തിൽ പഠനം സാധ്യമാക്കുന്നു. LKG മുതൽ ഒമ്പതാം ക്ലാസ് വരെയുള്ള കുട്ടികൾക്കാണ് അഡ്മിഷൻ ആരംഭിച്ചിരിക്കുന്നത്. Contact 04985207910, 9496846801. Chinmaya Vidyalaya, Annur, Payyanur.
അന്നൂർ ആനിടിൽ പടിഞ്ഞാറ്റിൽ ചെക്കിപ്പാറ ഭഗവതി ക്ഷേത്രം കളിയാട്ട മഹോത്സവം മാർച്ച് 8, 9 തീയതികളിൽ നടക്കുകയാണ്. കൂടാതെ ആനിടിൽ തറവാട്ടംഗത്തിന്റെ വക പ്രാർത്ഥനാ കളിയാട്ടം മാർച്ച് 10-നും നടക്കും. കളിയാട്ടാരംഭത്തിന് മുന്നോടിയായി മാർച്ച് 7-ന് വൈകിട്ട് വിവിധ കലാപരിപാടികൾ അരങ്ങേറി. പ്രത്യേക പരിപാടിയായ പിന്നൽ കോലാട്ടം, ഓട്ടംതുള്ളൽ, നൃത്ത പരിപാടികൾ എന്നീ കലാപരിപാടികളാണ് നടന്നത്.
തറവാട്ടിൻകാരാണ് ഈ കളിയാട്ടം നടത്തിക്കൊണ്ട് വരുന്നത്. ആനടി തറവാട്ട് പറഞ്ഞാൽ അത് പല വിഭാഗങ്ങളുണ്ട്. ആനടിൽ കിഴക്കനകത്ത്, ആനടിൽ പന്തലാമ്പളപ്പിൽ, ആനടിൽ പടിഞ്ഞാറ്റ, കേളോത്ത വാച്ചാക്കര ആനടിൽ, വടക്കേ ആനടിൽ, അങ്ങനെ പല വിഭാഗങ്ങളുമായിട്ടുള്ള ഒരു തറവാടാണ് ഞങ്ങളുടെ ആനടിൽ പടിഞ്ഞാറ്റ. ഇതിന് കാലാകാലങ്ങളായി നമ്മുടെ ചെറുവത്തൂരിൽ നിന്നും നന്ദാനം എന്ന തറവാട് ചെറുവത്തൂരിന്റെ കിഴക്ക് ഭാഗത്ത്, അവിടുന്ന് ആണ് ചെക്കിപ്പാറ ഭഗവതി ഇവിടത്തേക്ക് കുടികൊണ്ടിരിക്കുന്നത്. ആ ചെക്കിപ്പാറ ഭഗവതിയെ ഞങ്ങൾ അത്രയും തേജസ്സും ഭംഗിയും കൂടി ഞങ്ങൾ എല്ലാ കൊല്ലവും അതിഗംഭീരമായി ഇവിടെ നടത്തിക്കൊണ്ട് വരികയാണ്. കളിയാട്ടത്തോടനുബന്ധിച്ചിട്ട് ഒരു 1500 പേരുടെ കൂടുതൽ ആയിട്ടുള്ള അന്നദാനം ഇവിടെ എല്ലാ കൊല്ലവും ഞങ്ങൾ നടത്തിക്കൊണ്ട് വരാറുണ്ട്. അത് ഇക്കൊല്ലവും അത് നടത്തിക്കൊണ്ട് പോകുന്നുണ്ട്. അതിന്റെ പ്രാരംഭ നടപടികൾ അപ്പുറത്ത് അതിന്റെ പാചകക്കാർ ഒരുക്കിയിട്ടുണ്ട്. തറവാട് നടത്തിക്കൊണ്ട് പോയിരുന്നത് എന്റെ ജ്യേഷ്ഠൻ AP ഗോവിന്ദപോളായിരുന്നു. അയാൾക്ക് വാർദ്ധക്യമായതുകൊണ്ട് അതിനുശേഷം ഞങ്ങളുടെ ഒരു പ്രിയ സുഹൃത്ത് ശ്രീ ധർമാനന്ദനാണ് ഇവിടുത്തെ കാര്യങ്ങളെല്ലാം നോക്കി നടത്തിക്കൊണ്ടിരുന്നത്.
ഇവിടെ 8 വർഷമായി നോറ്റിരിക്കുന്നത്. അന്നൂർ പ്രദേശത്തെ മുക്ക തറവാടുകളിൽ ഞാൻ തന്നെ നോറ്റിരിക്കുന്നത്. മുഴക്കോം, കയ്യൂർ, പയ്യന്നൂർ, ചെറുവത്തൂർ ഭാഗങ്ങളിലെല്ലാം നോറ്റിരിക്കുന്നുണ്ട്. അങ്ങനെ ഇവിടെ നോറ്റിക്കേണ്ട ഭാഗ്യം കൂടി കിട്ടി.
മാർച്ച് 8 വൈകിട്ട് 3 മണിക്ക് കരിവെള്ളൂർ വനമാലയുടെ അക്ഷരശ്ലോകം, വെള്ളൂർ ഡോക്ടർ ഇ ശ്രീധരന്റെ പ്രഭാഷണം, തുടർന്ന് തിരുവാതിരയും ഉണ്ടായിരിക്കുന്നതാണ്. വെള്ളിയാഴ്ച രാത്രിയും വ്യാഴാഴ്ച പകലും വിവിധ തെയ്യക്കോലങ്ങൾ അരങ്ങിലെത്തും. കളിയാട്ട സമാപന ദിവസം 1500-ഓളം ഭക്തർക്ക് അന്നദാനമുണ്ടായിരിക്കുന്നതാണ്. MKC bureau, Payyanur.